ആവശ്യമില്ല.
അല്ലല്ല, നമുക്ക് നമ്മുടെ പാർട്ടിയെ തോപ്പിക്കാൻ പാടില്ല.
എനിക്ക് ഇനി നമ്മുടെ പാർട്ടിയൊന്നുമില്ല. പിന്നെ ആകാശത്ത് മേലോട്ട് നോക്കിയാൽ ആകാശം, കീഴോട്ട് നോക്കിയാൽ ഭൂമി.
അത് പറ്റില്ലെന്ന്.
അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ കാണിച്ചിരിക്കുന്ന കൊള്ളയൊക്കെ ഞാനറിയാം.
എന്റെ സാഞ്ചേട്ടൻ ഒന്ന് പറയണേക്ക്, ഇത് തോറ്റാലും ജയിച്ചാലും
ഞാൻ ഇനി ഇത് ഏത് ഒടയതമ്പുരാൻ എന്ന് പറഞ്ഞാലും ശരി, എനിക്ക് വോട്ട് ചിലപ്പോ കിട്ടിയിട്ടില്ലെങ്കിൽ മാറില്ല.
എന്താ?
സാക്ഷാൽ ഒടയതമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ എന്റെ അപ്പൻ ഒന്നേ ഉള്ളൂ, അത് വാഴക്കാട്ട് രാഘവനാണ്.
എന്നിട്ട് ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരുമോ?
ഏ?
ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരും.
അത് നിങ്ങൾ പറഞ്ഞ ഇപ്പൊ മറ്റേ ഇവിടെ മറ്റേ ഇവനെ കൊന്നില്ലേ, അവനെ കൊന്നിട്ട് എന്താ കാര്യം?
പാർട്ടിക്കെതിരെ നിന്നാ നമ്മള അത് ഇപ്പൊ സ്നേഹത്തോടെ സംസാരിച്ചു, പിന്നെന്താ അറിയോ? ഇനി അത് പറ്റില്ലെന്ന്.
ഇനി അത് പറ്റില്ലെന്നോ?
അതാ സാഞ്ചേട്ടാ, എന്താണ് പ്രശ്നം?
നിങ്ങൾ എന്നെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോ.
തട്ടിക്കളി.
തട്ടിക്കോ തട്ടിക്കോ. എന്നെ ഒരാളെ കൊന്നു കഴിഞ്ഞാലും എനിക്ക് 3 മക്കളും ഇപ്പൊ ഒരു പിന്നെ 7-8 പേരക്കുട്ടികൾ, ഏഴല്ല ഇപ്പൊ 9 പേരക്കുട്ടികളാവും.
ശരി, ഓക്കെ.
അട്ടപ്പാടിയിൽ CPM വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രാമകൃഷ്ണനെതിരെ CPM local secretary വധഭീഷണി മുഴക്കിയതായി പരാതി. CPM നേതാവ് ജംഷീറാണ് ഫോണിലൂടെ വധഭീഷണി മുഴക്കിയതെന്ന് രാമകൃഷ്ണൻ. വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും ഇക്കാര്യത്തിൽ നടപടിയുണ്ടാകുമെന്നും CPM ജില്ലാ നേതൃത്വം.